മുണ്ടേരിക്കടവ് ഇക്കോ ടൂറിസം പദ്ധതിയുമായി ബന്ധപ്പെട്ട് ഏകദിന ശില്പശാല സംഘടിപ്പിച്ചു. മുണ്ടേരി PHC ഹാളിൽ നടന്ന ശില്പശാല മന്ത്രി രാമചന്ദ്രൻ കടന്നപ്പള്ളി ഉദ്ഘാടനം ചെയ്തു. പ്രകൃതിയെ നിലനിർത്തിക്കൊണ്ടുള്ള വികസനമാണ് നാടിന് ആവശ്യമെന്ന് മന്ത്രി പറഞ്ഞു.
ഈ വൈവിധ്യമാർന്ന പക്ഷി സങ്കേതത്തെ എങ്ങനെയാണ് നമുക്ക് പ്രയോജനപ്പെടുത്തേണ്ടത്? മുണ്ടേരിക്കടവ് ഇക്കോ ടൂറിസം പദ്ധതിയുടെ ആദ്യഘട്ടത്തിനാണ് ഇപ്പോൾ തുടക്കം കുറിക്കുന്നത്. അപ്പം അതുകൊണ്ട് ഇതിനെക്കുറിച്ച് ജനങ്ങളാദ്യമായിട്ട് ബോധവാന്മാരാകണം, ജനങ്ങളെ ബോധ്യപ്പെടുത്തണം. ഇതെന്താണ് എന്നതിനെക്കുറിച്ച് എല്ലാവരെയും അറിയിക്കണമെന്നാണ്. അത് വളരെ ലളിതമായ നിലയിൽ നമ്മുടെ ഗ്രാമം എന്ന നിലക്ക് മുണ്ടേരി ഗ്രാമപഞ്ചായത്ത് വളരെ ഗ്രാമപഞ്ചായത്ത് സുമനസ്സുകളായ നാട്ടുകാരുണ്ട്, പഞ്ചായത്ത് പ്രസിഡന്റും ജീവനക്കാരും ഉദ്യോഗസ്ഥന്മാരും എല്ലാം സഹായിക്കുന്നവരാണ്. അപ്പോൾ നിങ്ങൾക്കെല്ലാം അറിയുന്ന കാര്യമാണ്. അപ്പോൾ സുമനസ്സുകളായ നാട്ടുകാർ എന്താണ് ചെയ്യേണ്ടത് എന്നതിനെക്കുറിച്ച് സെമിനാറിൻ്റെ ആരംഭമാണ്. അത് കഴിഞ്ഞ് പഞ്ചായത്തായിരുന്നാലും ജില്ലാ ഭരണകൂടമായിരുന്നാലും അതിനപ്പുറത്ത് ചിലപ്പോൾ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് കൂടി വരുക, ജില്ലാ പഞ്ചായത്ത് ഭരണകൂടത്തിൻ്റെ ആളുകൾ കൂടി കണക്കെത്തിക്കില്ല. ഏതായിരുന്നാലും നിങ്ങളുടെ പ്രതീക്ഷ എന്ന നിലക്ക് ഇവിടെ ഈ മുണ്ടേരിക്കടവ് ഇക്കോ ടൂറിസം എന്ന കാഴ്ചപ്പാടും സങ്കല്പവും യാഥാർത്ഥ്യവൽക്കരിക്കുന്നതിന് എന്താണ് ചെയ്യേണ്ടത്, എന്താണ് നമ്മൾ കൂട്ടായി ചെയ്യേണ്ടത്, ഇതിനെക്കുറിച്ചെല്ലാം കൂടി ഒരു ഏകദേശ രൂപം ഉണ്ടായിക്കഴിഞ്ഞാൽ നമുക്ക് മുന്നോട്ട് പോകാൻ കഴിയും. ഒരുപാട് സാഹചര്യങ്ങൾ പ്രകൃതിയെ മാറ്റി. ഇത് പ്രകൃതിയുടെ അമൂല്യമായ സംഭാവനയാണ്. ജനങ്ങൾ പ്രകൃതി വിരുദ്ധ നടപടി സ്വീകരിക്കുന്ന കാര്യത്തിലാണ് ഏറ്റവും താല്പര്യമുള്ളത് എന്ന് നമുക്കറിയാം. പ്രകൃതിയെ സ്നേഹിക്കാനും പ്രകൃതിയിലേക്ക് മടങ്ങി വരാനും പ്രകൃതിയെ സംരക്ഷിക്കാനുമുള്ള ഒരു പോരാട്ടത്തിൻ്റെ പാതയിൽ നമുക്കേറെ മുന്നോട്ട് പോകണം. എന്നാൽ മാത്രമേ സന്തുലിതാവസ്ഥ എത്താൻ കഴിയൂ പ്രകൃതിയെ. അതുകൊണ്ടാണ് അകാലത്ത് ഉണ്ടാകുന്ന മഴ, വേനൽ, കൊടുങ്കാറ്റ് ഇതെല്ലാം ഉണ്ടാകുന്നത് നമ്മുടെ രാജ്യത്തും ലോകത്തും നടക്കുന്ന ശാസ്ത്ര സാങ്കേതിക ഭൗതിക നേട്ടങ്ങളുടെ ഭാഗമായിട്ടൊക്കെ തന്നെയാണ്. അത് വേണ്ട എന്നല്ല, പക്ഷെ അതിൻ്റെ ഭാഗമായി ജന്മസിദ്ധമായ പ്രകൃതിയുടെ സ്വതസിദ്ധമായ കർമ്മശേഷിയും അവതരണശേഷിയും നഷ്ടപ്പെട്ടു പോകുന്നു എന്നത് ഒരു യാഥാർത്ഥ്യമാണ്. അതുകൊണ്ട് പ്രകൃതിയെ സ്നേഹിക്കുക, പ്രകൃതിയെ സംരക്ഷിക്കുക, അനുബന്ധമായി നമുക്കാവശ്യമായ ശാസ്ത്ര സാങ്കേതിക മാറ്റങ്ങൾ ഉണ്ടാക്കുകയും വേണം.
മുണ്ടേരി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എ അനീഷ ഉദ്ഘാടന ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. ഡോക്ടർ ഖലീൽ ചൊവ്വ, ജീവശാസ്ത്രജ്ഞൻ AC Arjun, eco tourism project executive D Manoj Kumar എന്നിവർ വിവിധ വിഷയങ്ങൾ അവതരിപ്പിച്ച് സംസാരിച്ചു.
ഒത്തൊരുമിക്കാം, ഒന്നായി ഒരുങ്ങാം, ഫാമിലിയിൽ ഓണമായി.